الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും തുടർന്ന് നിങ്ങളോരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. നമുക്ക് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായി അവൻ്റെ അനുസരണയിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ കുഞ്ഞിപ്പകാക്കാൻ്റെ ഉപ്പ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ട എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങളെ അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കും അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട സന്ദർഭത്തിൽ കലിമ ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ബലഹീനമാണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ദഈഫ്, ദുഅഫ് എന്നുള്ള പദമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഉപയോഗിച്ചത്. ഒന്നാമതായി അള്ളാഹു ബലഹീനമാണെന്ന് പറഞ്ഞത് മനുഷ്യനെ സംബന്ധിച്ചാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ബലഹീനനായാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ചുറ്റുമുള്ള അള്ളാഹുവിൻ്റെ മറ്റനേകം സൃഷ്ടികളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യരായ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ബലഹീനനായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല ബലഹീനമെന്ന് വിശേഷിപ്പിച്ചത് ശൈത്താന്റെ കുതന്ത്രങ്ങളെ സംബന്ധിച്ചാണ്, അവന്റെ ദുർബോധനങ്ങളെ സംബന്ധിച്ചാണ്. ഇന്ന കൈദ ശൈത്വാനി കാന ദഈഫ. തീർച്ചയായും പിശാചിന്റെ കുതന്ത്രങ്ങൾ, ദുർബോധനങ്ങൾ അത് ബലഹീനമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പരിശുദ്ധമായ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മേൽ ശൈത്താന് പൂർണ്ണമായ ആധിപത്യം ചെലുത്താൻ സാധിക്കുകയില്ല എന്നതാണ്. ഇമാം ഹസൻ അൽ ബസരി റഹിമഹുള്ളയോട് ഒരിക്കൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, അയനാമു ഇബ്ലീസ്, ശൈത്താൻ ഉറങ്ങാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ മഹാനവറുകൾ മറുപടി പറയുകയാണ്, ലൗനാമ ലവജദനാ റാഹ. ശൈത്താൻ ഉറങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് ആ സമയത്ത്, അത്രയും സമയത്തെങ്കിലും നമുക്ക് സ്വസ്ഥത ലഭിക്കുമായിരുന്നു. ശൈത്താൻ ഉറങ്ങാതെ അവന്റെ ലക്ഷ്യത്തിലേക്ക് അവൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനേക അനേകം ഹദീസുകളിലൂടെ ശൈത്താന്റെ കുതന്ത്രങ്ങൾ എങ്ങനെയാണ് നമുക്ക് വന്നെത്തിച്ചേരുക, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം എന്നെല്ലാം വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെയും ശൈത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലാ ഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് സ്വർഗ്ഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതിന് ശേഷം ഇബ്ലീസ് പറയുന്നുണ്ട്, ലാ ഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, തീർച്ചയായും നിന്റെ അടിമകളായ ആളുകളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി അവരുടെ നേരായ പാതയിൽ, സ്വർഗത്തിലേക്കുള്ള അവരുടെ പാതയിൽ ഞാൻ അവരെ വഴിതെറ്റിക്കാൻ വേണ്ടി നിൽക്കുക തന്നെ ചെയ്യും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുൻഭാഗങ്ങളിലൂടെയും പിൻഭാഗങ്ങളിലൂടെയും ഞാൻ അവരെ സമീപിക്കും. വഅൻ വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ ഇടം വലം ഭാഗങ്ങളിലൂടെയും ഞാൻ അവരെ സമീപിക്കും. വലാ തജിദു അക്സറഹും ശാകിരീൻ, മനുഷ്യരുടെ കൂട്ടത്തിൽ, നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ അധിക പേരെയും അവസാന കാലത്ത് നിനക്ക് അവർ നന്ദി ചെയ്യുന്നതായി കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹുവിനോട് ഇബ്ലീസ് പറയുന്നുണ്ട്.
അഥവാ ഏത് ഭാഗത്തുകൂടെയും എല്ലാ രീതിയിലും ഞാൻ അവരെ എൻ്റെ കുതന്ത്രങ്ങളുമായി സമീപിക്കുമെന്ന് ശൈത്താൻ അള്ളാഹുവിനോട് പറയുകയാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം റാസി അടക്കമുള്ള ഒരുപാട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ശൈത്താൻ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം നടത്തുന്നത് നാല് ഭാഗങ്ങളെ കുറിച്ചാണ് ശൈത്താൻ ഇവിടെ പരാമർശിക്കുന്നത്. മുൻപിൻ ഭാഗങ്ങളെയും ഇടം വലം ഭാഗങ്ങളെയും എല്ലാം ശൈത്താൻ പറഞ്ഞു. ശൈത്താൻ മുകൾ ഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞില്ല, തഹ്ത് അതുപോലെ തന്നെ താഴ്ഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞില്ല. ഫൗക്ക്, മുകൾ ഭാഗത്തിന് ഫൗക്ക് എന്നാണ് പറയുക. ഫൗക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് ഇറങ്ങുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ റഹ്മത്തിനെ ചോദിക്കുമ്പോഴും നമ്മൾ മുകളിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് മുകൾ ഭാഗത്തെ സംബന്ധിച്ച് ശൈത്താൻ പറഞ്ഞില്ല. മറ്റൊന്ന്, അള്ളാഹുവിനെ വിധേയത്വം പ്രകടിപ്പിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾ സുജൂദ് ചെയ്യുന്നത് താഴ്ഭാഗത്തേക്കാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഈ രണ്ട് ഭാഗങ്ങളെയും ഒഴിവാക്കിക്കൊണ്ടാണ് ശൈത്താൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താൻ പറയുന്ന അവന്റെ വാക്കുകൾ അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശൈത്താന്റെ കുതന്ത്രങ്ങളെ സംബന്ധിച്ചും മനുഷ്യനെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ബലഹീനമാണെന്ന് വിശേഷിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ബലഹീനമായ ഈ രണ്ട് ശക്തികൾ തമ്മിൽ സംഘട്ടനം നടന്നാൽ അല്ലെങ്കിൽ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആരായിരിക്കും അവിടെ വിജയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബലഹീനമായ ഈ രണ്ട് ശക്തികൾ തമ്മിൽ, അഥവാ മനുഷ്യനും പിശാചിന്റെ കുതന്ത്രങ്ങളും തമ്മിൽ സംഘട്ടനം നടന്നാൽ അതിൽ വിജയിക്കുക അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നവരായിരിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ സഹായം പിശാചിനെതിരിൽ, പിശാചിന്റെ കുതന്ത്രങ്ങൾക്കെതിരിൽ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ അടിമകൾക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് നിബന്ധനകൾ പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതില് ഒന്നാമത്തേത് ഈമാനാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇടപഴകുന്ന എല്ലാ സന്ദർഭങ്ങളിലും അവന്റെ ഈമാനെ അവൻക്ക് നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ പിശാചിന്റെ കുതന്ത്രത്തിനെതിരിൽ അവന് വിജയിക്കാൻ സാധിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അല്ലദീന ആമനൂ യുഖാതിലൂന ഫീ സബീലില്ലാഹ്, വിശ്വസിച്ച ആളുകൾ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ സംഘട്ടനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലദീന കഫറൂ യുഖാതിലൂന ഫീ സബീലിത് ത്വാഗൂത്ത്, അവിശ്വാസികളായ ഈമാനില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സംഘട്ടനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് പൈശാചിക വഴിയിലാണ്. ഫഖാതിലു ഔലിയാ അശ്ശൈത്താൻ, പിശാചിന്റെ മിത്രങ്ങളോട് അതുകൊണ്ട് നിങ്ങൾ സംഘട്ടനത്തിൽ ഏർപ്പെടണം, നിങ്ങൾ പോരാടണം. ഇന്ന കൈദ ശൈത്വാനി ദഈഫ. സൂറത്തു നിസാഇന്റെ എഴുപത്തിയാറാമത്തെ വചനത്തിൽ പിശാചിന്റെ കുതന്ത്രങ്ങൾ ബലഹീനമാണെന്ന് അള്ളാഹു പറയുന്ന അതേ ആയത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് അല്ലെങ്കിൽ അവന്റെ മിത്രങ്ങളോട് നിങ്ങൾ പോരടിക്കണമെങ്കിൽ ഒന്നാമതായി നിങ്ങൾക്കുണ്ടാകേണ്ട ഗുണം ഈമാനാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈമാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ശൈത്താന്റെ കുതന്ത്രങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ബലഹീനമായി തീരുമെന്ന് ബലഹീനമായി തീരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അല്ലെങ്കിൽ ശൈത്താന്റെ സംഭാഷണങ്ങൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു പറയുന്നത്, രണ്ടാമതായി നമ്മിൽ ഉണ്ടാകേണ്ട ഗുണം ഇഖ്ലാസാണ്. ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. ഖാല ഫബിഇസ്സതിക ലഉഗ്വിയന്നഹും അജ്മഈൻ. അള്ളാഹുവിനോട് ശൈത്താൻ പറയുകയാണ്, നിന്റെ ഇസ്സത്തിൽ തന്നെ, നിന്റെ പ്രതാപത്തിൽ തന്നെയാണ് സത്യം. ലഉഗ്വിയന്നഹും അജ്മഈൻ, നിന്റെ അടിമകളായ മുഴുവൻ ആളുകളെയും ഞാൻ വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യും. ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, അതിൽ നിന്നും നിന്റെ മുഖ്ലിസീങ്ങളായ ഇഖ്ലാസുള്ള അടിമകളെ ഒഴികെ. നിഷ്കളങ്കമായി എല്ലാ അമലുകളും അള്ളാഹുവിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുമ്പോഴാണ് അത് ഇഖ്ലാസുള്ളതായി തീരുന്നത്. അങ്ങനെ ഇഖ്ലാസുള്ള നിന്റെ അടിമകളെ എനിക്ക് വഴിപിഴപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ശൈത്താൻ തന്നെ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഈ രണ്ട് ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ശൈത്താന്റെ ഏത് കുതന്ത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാനും അതിൽ നിന്ന് മാറി നിൽക്കാനും അത് ബലഹീനമായി അനുഭവപ്പെടാനും അത് കാരണമായി തീരും. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു സമീഉൻ അലീം. ശൈത്താനിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ദുർബോധനങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ നിനക്ക് വരികയാണെങ്കിൽ ഫസ്തഇദ് ബില്ലാഹ്, അള്ളാഹുവിനോട് നീ കാവലിനെ ചോദിക്കണം. ഇന്നഹു സമീഉൻ അലീം, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. ശൈത്താനെതിരിൽ, ശൈത്താന്റെ കുതന്ത്രങ്ങൾക്കെതിരിൽ നിനക്ക് കഴിവ് തരേണ്ടത്, നിന്നെ സഹായിക്കേണ്ടത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് നീ കാവലിനെ ചോദിക്കണമെന്ന് സൂറത്തു അറാഫിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. മനുഷ്യരെ സംബോധന ചെയ്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയിൽ ഒരുക്കിയിട്ടുള്ള ഫലവർഗ്ഗങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല ഹലാലായതിനെ നിങ്ങൾ ഭക്ഷിക്കണം. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ മാർഗത്തെ, അവന്റെ ചവിട്ടടികളെ നിങ്ങൾ പിന്തുടരുത് പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും ശൈത്താൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്.
ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. തീർച്ചയായും ശൈത്താൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ബിസ്സൂഇ വൽ ഫഹ്ശാ, മോശമായ മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി അറിയാത്ത കാര്യങ്ങൾ അള്ളാഹുവിന്റെ മേൽ കെട്ടിച്ചമച്ച് പറയാനും അവൻ നിങ്ങളെ അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ പറ്റി മോശമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തീർത്തും നമ്മൾ പഠിച്ചിട്ടില്ലാത്ത, നമുക്ക് പൂർണ്ണമായ വിവരമില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുക, അള്ളാഹുവിനെ കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഉണ്മയെ തന്നെ നിഷേധിക്കുക. ഈ രൂപത്തിലെല്ലാം മുഫസ്സിറുകൾ നമുക്കത് വിശ വിശദീകരിച്ച് തരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ സ്വതന്ത്രമായ ചിന്തകൾ വളർന്നു വരുന്ന, തഴച്ചു വളരുന്ന, അതിനുവേണ്ടി പല രീതിയിലുമുള്ള വിഷബീജങ്ങൾ നമ്മുടെ മക്കളിൽ കുത്തിവെക്കുന്ന ഈ കാലഘട്ടത്തിൽ പാഠപുസ്തക പദ്ധതിയിൽ പോലും എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും മുതൽ പലതരത്തിലുള്ള വിഷലിപ്തമായ കാര്യങ്ങളും നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്. അതിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യം യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. കാരണം അത്തരത്തിലുള്ള വാദങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ വളരെയധികം നമ്മുടെ മക്കളുടെയും അതുപോലെ തന്നെ നമ്മളുടെയും ഒക്കെ ഇടയിലേക്ക് കടന്നു വരുന്ന ഇത്തരം ചിന്തകൾ എന്താണ് അതിന്റെ അടിസ്ഥാനമെന്നും സത്യാവസ്ഥ എന്തെന്നും ബോധ്യപ്പെടുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ആയത്തിൽ മുന്നറിയിപ്പ് തരുന്നത് പോലെ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ. ഇത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ഈമാനും ഇഖ്ലാസും ഇളക്കിക്കൊണ്ട് ശൈത്താൻ നിങ്ങളെ അള്ളാഹുവിനെതിരിൽ, അള്ളാഹുവിന്റെ അസ്തിത്വത്തിനെതിരിൽ നിങ്ങളെ തിരിക്കുന്നതാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ. തീർച്ചയായും ശൈത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്, അതുകൊണ്ട് അവനെ ശത്രുവായി തന്നെ നിങ്ങൾ കാണണം. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. നരകത്തിന്റെ ആളുകളിൽ പെടാൻ വേണ്ടിയാണ് ശൈത്താനും അവന്റെ സംഘവും നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും നിങ്ങൾ കരുത കരുതണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. ഇന്ന ശൈത്താന ലയഫ്തഹു ലിൽ അബ്ദി തിസ്അത വ തിസ്ഈന ബാബൻ മിനൽ ഖൈരി യുരീദു ബിഹി ബാബൻ മിനശ് ശർ. ഇമാം ഹസൻ ഇബ്നു സാലിഹ് അദ്ദേഹത്തിന്റെ തൽബീ തൽബീസ് ഇബ്ലീസ് എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശൈത്താൻ ചിലപ്പോൾ ബാഹ്യമായി നമുക്ക് നന്മയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഇന്നമാ യഫ്തഹു ലിൽ അബ്ദി തിസ്അത വതിസ്ഈന ബാബ ബാബൻ മിനൽ ഖൈർ, നന്മയാണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ബാഹ്യമായി നമുക്ക് നന്മയായി അനുഭവപ്പെടുന്ന തൊണ്ണൂറ്റി ഒമ്പതോളം വാതിലുകൾ ചിലപ്പോൾ ശൈത്താൻ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെച്ചേക്കാം. വൈനമാ യുരീദു ബിഹി ബാബൻ മിനശ് ശർ, പക്ഷേ അതിലൂടെ ശൈത്താൻ നിങ്ങളെ ഷർറിന്റെ ഒരു ബാബിലേക്ക്, ഷർറിന്റെ ഒരു വാതായനത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. നമുക്ക് ബാഹ്യമായി ഇതിലൊന്നും തെറ്റില്ലല്ലോ എന്ന് തോന്നാമെങ്കിലും മുന്നോട്ട് പോകുന്തോറും അത് മറ്റെന്തെങ്കിലും തെറ്റുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് ഈ ഇതിലൂടെ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ശൈത്താന്റെ എല്ലാ കുതന്ത്രങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.